വെറും 20 വർഷം മാത്രമായിരുന്നു lohithadas ഇന്റെ സിനിമാ ജീവിതം. ഈ കാലയളവിൽ lohithadas ഏറെ തിളങ്ങിയത് എഴുത്തുകാരന്റെ റോളിലായിരുന്നുവെങ്കിലും സംവിധാനവും അഭിനയവും ഗാനരചനയും തനിക്ക് വഴങ്ങുന്നതാണെന്നും അദ്ദേഹം തെളിയിച്ചു. MT Vasudevan നായരും പത്മരാജനും ജോൺ പോളും അടക്കം തിരക്കഥാ രചനാ രംഗത്ത് തിളങ്ങി നിന്ന കാലത്താണ് lohithadas ഇന്റെ സിനിമാ പ്രവേശം. lohithadas എഴുതി 1987 സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ mammootty നായകനായ തനിയാവർത്തനം മലയാള സിനിമയ്ക്ക് പുതിയൊരു ഭാവുകത്വമാണ് സമ്മാനിച്ചത്. തനിയാവർത്തനത്തിന്റെ വിജയത്തോടെ lohithadas സിബി മലയിൽ കൂട്ടുകെട്ട് ശക്തമായി. കിരീടം, chenkol, Kamaladalam, Dasaratham, his highness Abdulla, Ezhuthappurangal, വിചാരണ, മുദ്ര, ധനം തുടങ്ങിയ സിനിമകൾ ഈ കൂട്ടുകെട്ടിൽ പിറന്നവയാണ്. വാണിജ്യ വിജയത്തോടൊപ്പം സിനിമയിൽ കലാപരമായ ഉള്ളടക്കം കാത്തു സൂക്ഷിക്കുന്നതിലും സിബി മലയിൽ lohithadas കൂട്ടുകെട്ടിന് കഴിഞ്ഞിരുന്നു. IV Sasi, Joshi, Sathyan Anthikad തുടങ്ങിയവർക്കൊപ്പം lohithadas പ്രവർത്തിച്ചെങ്കിലും സിബി മലയിലിനൊപ്പം ഉണ്ടായതുപോലുള്ള സൂപ്പർ ഹിറ്റുകൾ സൃഷ്ടിക്കാൻ ഇവർക്കാർക്കും ഒരു പരിധിവരെ കഴിഞ്ഞില്ല. തൃശൂർ ചാലക്കുടി മുരിങ്ങൂരിൽ 1955 മെയ് 10-നാണ് അമ്പാഴത്തിൽ കരുണാകരൻ lohithadas എന്ന AK lohithadas ഇന്റെ ജനനം. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നും ബിരുദവും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സും പാസ്സായ lohithadas പഠനകാലത്ത് തന്നെ ചെറുകഥകൾ എഴുതിയിരുന്നു. എന്നാൽ ചെറുകഥാ എഴുത്തിൽ lohithadas ഇന് തിളങ്ങാനായില്ല. തുടർന്ന് നാടകരചനയിലേക്ക് ശ്രദ്ധ മാറി. തോപ്പിൽ ഭാസിയുടെ നേതൃത്വത്തിലുള്ള KPSCക്ക് വേണ്ടി 1986 നാടകരചന നിർവഹിച്ചുകൊണ്ടാണ് lohithadas നാടകരംഗത്ത് പ്രവേശിക്കുന്നത്. സിന്ധു ശാന്തമായി ഒഴുകുന്നു എന്നതായിരുന്നു ആദ്യ നാടകം. ആദ്യ നാടകത്തിന് തന്നെ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചു. എഴുതുന്ന നാടകങ്ങളുടെ സാമ്പത്തിക വിജയവും നിരൂപക പ്രശംസയും കലാമൂല്യവും നടൻ തിലകനെ lohithadas ഇനോട് അടുപ്പിച്ചു. തിലകൻ മുഖേനയാണ് lohithadas മലയാള ചലച്ചിത്ര രംഗത്ത് ചുവടുറപ്പിക്കുന്നത്. സിനിമയുടെ മിക്ക മേഖലകളിലും lohithadas പ്രതിഭ തെളിയിച്ചു. അക്കൂട്ടത്തിൽ പാട്ടെഴുത്തും പെടും. എണ്ണത്തിൽ കുറവുള്ളതുകൊണ്ടാവാം lohithadas ഇന്റെ സിനിമാ ഗാനങ്ങളെ ആരും ഗൗരവപൂർവ്വം സമീപിച്ചതായി കാണുന്നില്ല. എന്നാൽ അദ്ദേഹം രചിച്ച ഗാനങ്ങളിൽ ഏറെയും രചനാഗുണവും ജനപ്രീതി നേടിയവയുമായിരുന്നു. 2000-ൽ റിലീസായ ജോക്കർ എന്ന തന്റെ തന്നെ സിനിമയിലൂടെയാണ് lohithadas ആദ്യമായി ഗാനരചയിതാവാകുന്നത്. യൂസഫ് അലി കേച്ചേരി എഴുതിയ 8 ഗാനങ്ങളും lohithadas എഴുതിയ 2 ഗാനങ്ങളുമായിരുന്നു ചിത്രത്തിൽ. മോഹൻ സിത്താരയായിരുന്നു സംഗീത സംവിധാനം. അഴകേ നീ പാടും, ചെമ്മാനം പൂത്തേ, പുതു സിന്ദൂരം തൊട്ടേ എന്നീ lohithadas ഇന്റെ 2 പാട്ടുകളും യേശുദാസാണ് പാടിയത്. 2003 പുറത്തിറങ്ങിയ കസ്തൂരിമാൻ എന്ന ചിത്രത്തിലെ 10 ഗാനങ്ങളിൽ രാക്കുയിൽ പാടി രാവിന്റെ ശോകമെന്ന ഗാനമാണ് lohithadas എഴുതിയത്. ഈ ഗാനം ചിത്രയും യേശുദാസും വെവ്വേറെ പാടുന്നുണ്ട്. ചിത്രത്തിലെ ഇതര ഗാനങ്ങൾ യൂസഫ് അലി കേച്ചേരിയുടേതായിരുന്നു. ഔസേപ്പച്ചനായിരുന്നു സംഗീത സംവിധാനം. കസ്തൂരിമാൻ നിർമ്മിച്ചതും സംവിധാനം ചെയ്തതും lohithadas ആണ്. 2006 lohithadas ഇന്റെ തിരക്കഥയിലും സംവിധാനത്തിലും പുറത്തിറങ്ങിയ ചക്കരമുത്തിലെ 2 ഗാനങ്ങളാണ് lohithadas എഴുതിയത്. മറന്നുവോ പൂമകളെ, പഹാടി പാടു എന്നീ ഗാനങ്ങൾ. യേശുദാസും ചിത്രയുമായിരുന്നു ഗായകർ. M Jayachandran സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിലെ ഇതര ഗാനങ്ങൾ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി. 2007 lohithadas എഴുതി സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലെ കോലക്കുഴൽ വിളിക്കേട്ടോ എന്ന ഗാനം സൂപ്പർ ഹിറ്റായി. വിജയ് യേശുദാസിനും ശ്വേതാ മോഹനും ഈ ഗാനത്തിലൂടെ മികച്ച ഗായകർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡും ലഭിച്ചു. M ജയചന്ദ്രനായിരുന്നു സംഗീത സംവിധായകൻ. കോലക്കുഴൽ വിളിക്കേട്ടോ എന്ന വരിയെ ഓടക്കുഴൽ വിളിക്കേട്ടോ എന്ന് തെറ്റിദ്ധരിക്കുന്നവരുമുണ്ട്.
എന്നാൽ കോലക്കുഴൽ എന്ന് തന്നെയാണ് താൻ എഴുതിയതെന്ന് lohithadas വ്യക്തമാക്കിയിട്ടുണ്ട്. ഓടക്കുഴലിന്റെ പര്യായമാണ് കോലക്കുഴൽ. ഈ ഗാനം സംഗീത സംവിധായകനായ എം ജയചന്ദ്രന്റെ ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവ് കൂടിയാണ്. എം ജയചന്ദ്രൻ കരിയറിൽ പിന്നോക്കം പോയ പ്രതിസന്ധി ഘട്ടത്തിലാണ് lohithadas-ന്റെ വിളി വരുന്നത്. ചെറുതുരുത്ത് ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു എം ജയചന്ദ്രന്റെയും lohithadas-ന്റെയും കൂടിക്കാഴ്ച. lohithadas രണ്ട് ഉപാധികൾ വെച്ചു. ഒന്ന്, പാട്ട് കേൾക്കുമ്പോൾ കൗമാരപ്രായത്തിലുള്ള കൃഷ്ണന്റെയും രാധയുടെയും മുഖം മനസ്സിൽ തെളിയണം. രണ്ട്, കൗമാര ശബ്ദത്തിലാവണം പാട്ട് പാടേണ്ടത്. ജയചന്ദ്രൻ രണ്ട് നിബന്ധനകളും അംഗീകരിച്ചു. തുടർന്ന് 14 പല്ലവികൾ സൃഷ്ടിച്ചു. അവ ഓരോന്നും മനസ്സിരുത്തി കേട്ട ശേഷം lohithadas കോലക്കുഴൽ വിളിക്കേട്ടോ എന്ന ഈണം തിരഞ്ഞെടുത്തു. ഈണം ഉറപ്പിച്ചു കഴിഞ്ഞതോടെ കൗമാര ശബ്ദത്തിൽ ആര് പാടുമെന്നായി lohithadas. വിജയ് യേശുദാസും സുജാത മോഹനുമെന്ന് ജയചന്ദ്രൻ മറുപടി കൊടുത്തു. യേശുദാസിന്റെയും സുജാതയുടെയും മക്കൾ എന്ന പരിഗണനയിലല്ല ഈ തെരഞ്ഞെടുപ്പെന്നും ജയചന്ദ്രൻ അറിയിച്ചു. തുടർന്ന് വിജയ് യേശുദാസും സുജാത മോഹനും പാടി. റെക്കോർഡ് ചെയ്ത പാട്ട് എം ജയചന്ദ്രൻ കേൾപ്പിച്ചപ്പോൾ lohithadas-ന് ഇഷ്ടപ്പെട്ടില്ല. പാട്ടിൽ തന്റെ ഉള്ളിലുള്ള കൃഷ്ണനും രാധയും ഇല്ല എന്നായിരുന്നു lohithadas-ന്റെ നിലപാട്. അതോടെ ജയചന്ദ്രനും വിജയ് യേശുദാസും സുജാത മോഹനും കൂടുതൽ തവണ പ്രാക്ടീസ് ചെയ്ത് സ്വരവും ഭാവവും ഉറപ്പിച്ചു. ഒടുവിൽ വീണ്ടും പാടി lohithadas-നെ കേൾപ്പിച്ചപ്പോൾ അദ്ദേഹം തൃപ്തനായി. lohithadas-ന്റെ നിർബന്ധം ഫലം കണ്ടു. വിജയ് യേശുദാസിനും ശ്വേതാമോഹനും അവാർഡ് കിട്ടിയത് lohithadas-ന്റെ പാട്ടിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള വാശിയുടെ കൂടി ഫലമാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. വിരലിലെണ്ണാവുന്ന ഗാനങ്ങൾ മാത്രമേ lohithadas സിനിമയ്ക്ക് വേണ്ടി എഴുതിയിട്ടുള്ളൂ. ദുഃഖം, വിരഹം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നവയാണ് അവയിൽ ഭൂരിപക്ഷം പാട്ടുകളും. ഗാനത്തിന് വേണ്ട ഘടകപ്പൊരുത്തവും ആദ്യ മധ്യാന്തമുള്ള ആശയ തുടർച്ചയും lohithadas-ന്റെ ഗാനങ്ങളിൽ കാണാം. മലയാളത്തിലെ ഏത് മുന്തിയ ഗാനരചയിതാവിന്റെയും സൃഷ്ടികൾക്ക് ഒപ്പം തന്നെയാണ് lohithadas-ന്റെ ഭൂരിപക്ഷം ഗാനങ്ങളുമെന്ന് തീർത്തു പറയാം.